Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവിടെ തീരാൻ പോവുകയാണ്. അപ്പം ഇരുപത്തഞ്ച് നമുക്കൊന്ന് കിടിലായിട്ട് ആഘോഷിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാനും അനിയത്തിയും കൂടെ ഒരു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. ചെറിയൊരു ഷോപ്പിംഗ്, കുറച്ച് ചിക്കൻ വാങ്ങണം, പിന്നെ കുറച്ച് അതും ഇതും കുറച്ച് അതുപോലത്തെ സാധനങ്ങളെല്ലാം കൂടെ വാങ്ങണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കൊന്ന് പിരിയം ത്രെഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ പോവുകയാണ്. പിരിയൊക്കെ ത്രെഡ് ചെയ്ത് നിന്ന് കിടിലാക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചിക്കൻ വാങ്ങാനായിട്ടിട്ട് പോവുകയാണ്. അങ്ങനെ കോഴിക്കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള കോപ്രായമാണത്. അവർ ചിക്കൻ വെട്ടേണ്, പക്ഷേ നമുക്കത് കണ്ടുവയ്ക്കാനുള്ള ത്രാണിയില്ല. അപ്പോൾ നമ്മളെ ഷോപ്പിംഗ് ഒക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയി. നമ്മൾ കേക്കൊക്കെ വാങ്ങി വീട്ടിലോട്ട് വന്ന് അതിനുശേഷം പിന്നെ കേക്ക് വാങ്ങാൻ പോയ കടയിൽ എനിക്ക് കണ്ടപ്പം ഈ ബർഗർ വാങ്ങി കഴിക്കണമെന്നൊരാഗ്രഹം. നമ്മൾ കുഞ്ഞിലേക്ക് ബർഗർ എന്ന് പറഞ്ഞ് കഴിച്ചത് ഈ സാധനമാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റു ഫീലാണ്. എനിക്കല്ലാതെ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ രാത്രിയായപ്പം കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഫുഡ് അടിയാണ്. ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി വെച്ചതുണ്ടായിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉണ്ടാക്കിയ മയണോയ്സ്, ഇത് ഞാൻ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കിയാണ്. പിന്നെ ഒരു വലിയ ലിറ്റർ പെപ്സി ഉണ്ടായിരുന്നു. പെപ്സി എങ്ങനെ കുടിക്കുന്നത് നല്ലതല്ല, പക്ഷേ ഇങ്ങനത്തെയൊക്കെ സംഭവം കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ എഫക്റ്റുള്ള ഡ്രിങ്ക് കുടിക്കാനാണ് ടേസ്റ്റ്. എനിക്കതുകൊണ്ട് ഇങ്ങനത്തെ സംഭവത്തിൽ പെപ്സി കുടിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ മന്തിയൊക്കെ ആയാലും ബിരിയാണിയൊക്കെ ആയാലും കഴിക്കുമ്പോൾ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കും. പിന്നെ ഇത് അത്ര നല്ലതല്ല, അത് ഞാൻ പറയണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഫുഡ് അടി ഫുള്ള് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ കലാപരിപാടികൾ. ഞങ്ങളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നത്. പതിനൊന്ന് മണി തൊട്ട് പിന്നെ ആഘോഷങ്ങൾ.
അപ്പൊ നമുക്ക് newyear പരിപാടി തുടങ്ങാം. Okay guys.
പതിനൊന്ന് മണിക്ക് ശേഷം നമ്മൾ പാട്ടൊക്കെ ഇട്ട് വൈബടിച്ചിരുന്നതിന് ശേഷം അങ്ങോട്ട് പതിനൊന്ന് അമ്പത്തഞ്ച് തൊട്ട് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്തേ. ഫസ്റ്റ് പൂത്തിരി തുടങ്ങാന്ന് പറഞ്ഞ് പൂത്തിരി എടുത്ത് കത്തിക്കാൻ പോയാണ്. കത്തിച്ചിട്ട് ഫസ്റ്റ് കാറ്റിൻ്റെ ഇത് കാരണം കത്തുന്നില്ലായിരുന്നു. പിന്നെ ഒരുവിധം നമ്മൾ അത് കത്തിച്ചുകൊണ്ട് നമ്മൾ newyear ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ ദീപാവലിക്ക് പോലും സത്യം പറഞ്ഞാൽ നമ്മൾ പടക്കം വാങ്ങിയില്ല, പക്ഷേ newyear ആഘോഷിക്കണമെന്ന് തോന്നി. അങ്ങനെ നമ്മളിങ്ങനെ കമ്പിത്തിരിയും മത്താപ്പൂ അങ്ങനത്തെയൊക്കെ എല്ലാ ഐറ്റംസും വാങ്ങിയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് പൂത്തിരി ഇതാണ് തുടങ്ങിയത്. കാരണം ഇവിടെ എല്ലാവർക്കും പൂത്തിരി കത്തിക്കാനാണ് ഇഷ്ടം. ഇവിടെ ഞാനായാലും അനിയത്തിയായാലും അനിയത്തിക്ക് ആകെ പേടിയില്ലാത്തൊരു സാധനം ഈ പൂത്തിരി മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഉമ്മാക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കൂടെ കത്തിക്കാനായിട്ട് ഇറങ്ങി വന്നേക്കാണ്. അവൾ ഈ ഒരു സാധനം മാത്രമേ കത്തിക്കാനായിട്ട് വരുള്ളൂ, കാരണം ബാക്കിയെല്ലാം പേടിയാണ്. എനിക്കങ്ങനെയൊന്നുമില്ല, പക്ഷേ എനിക്ക് എന്ത് സംഭവം കിട്ടിയാലും ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയുള്ള സംഭവമൊക്കെ യൂസ് ചെയ്യാനും കത്തിക്കാനും. ഞാനും എൻ്റെ കസിൻ ബ്രദറും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അവനും കൂടെയാണ് ഈ സംഭവം ഫുള്ള് പിന്നെ ഫുള്ള് പൊട്ടിച്ച് കളിച്ചത്. ഇത് പൂത്തിരിയുടെ സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെടുക്കുന്ന മത്താപ്പൂവാണ്. പക്ഷേ കാറ്റിൻ്റെ കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് നമ്മൾ കത്തിക്കാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു. പാടുപെട്ടാണ് അത് കത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ മത്താപ്പൂവ് സ്റ്റാർട്ട് ചെയ്ത് ഇത് കത്തിക്കാൻ ഞാനും അവനും കൂടെ തമ്മിൽ അടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം ഒരു പത്താ പന്ത്രണ്ട് മത്താപ്പൂ ഉണ്ടായിരുന്നു. അത് ഫുള്ള് നമ്മളിങ്ങനെ പൊട്ടിച്ച് കളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടിട്ടിട്ടുണ്ട്. കുറച്ച് നമ്മളതായിട്ടുള്ള കലാപരിപാടികളെല്ലാം അതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങളൊരു കുഞ്ഞ് കേക്ക് വാങ്ങിയായിരുന്നു. ഭയങ്കര വലിയ ആഘോഷമല്ലെങ്കിലും ഒരു കേക്ക് മുറിച്ച് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ല രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ നന്നായിരിക്കട്ടെ. കഴിഞ്ഞ വർഷം എനിക്ക് അത്ര നല്ലൊരു വർഷമായിട്ടൊന്നും തോന്നിയിട്ടില്ല, കുഴപ്പമില്ല എന്നേ പറയത്തുള്ളൂ. അത് കണക്ക് ആവരുത് എന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ. ഈ വർഷം ഒരു നല്ല രീതിയിൽ പോട്ടെ, ഒരു ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ന്യൂ ഇയറിലോട്ട് കയറിയൊക്കെയാണ്.
അത് കഴിഞ്ഞ ശേഷം കേക്ക് മുറിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും പടക്കം പൊട്ടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സംഭവമൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കത്തിച്ച് നോക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി വെച്ചേക്കണ ഇവനാണ്. ഇവനാണ് ഇതിൻ്റെ ആൾക്കാർ ആൾ ഫുള്ള്. ഇവൻ കത്തിച്ചതിന് ശേഷം പിന്നെ ഞാനും പോയി കത്തിക്കും. ഇതെങ്ങനെയാണെന്ന് പോയി നോക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഇതിൻ്റെ പിറകെ പോകും. പക്ഷേ ഇത് ഞാൻ കത്തിച്ചപ്പം സംഭവം ചീറ്റിപ്പോയി. ചീറ്റിപ്പോയെങ്കിലും കുഴപ്പമില്ല, ഒരുവിധം നല്ല രീതിയിൽ പൊട്ടി. ഇതിന് ശേഷം പിന്നെ നമ്മൾ രണ്ട് മൂന്ന് സാധനങ്ങൾ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഈ ഇതെന്ന് വെച്ചാൽ എനിക്ക് പൊട്ടിക്കാൻ നല്ല പേടിയുള്ളൊരു സംഭവമായിരുന്നു. ഇത് സംഭവം സ്കൈ ഷോട്ടാണ്. നമ്മൾ പൊട്ടിക്കുന്ന രീതിക്ക് സംഭവം പോകുന്നില്ല. ഇതിൻ്റെ ഷോട്ട് നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുന്നില്ല, എനിക്കെടുക്കാൻ പറ്റില്ല. കാരണം ഇത് പൊട്ടിക്കുന്ന സമയത്ത് പൊട്ടിക്കണവനും ഓടുന്നുണ്ട്, എടുക്കുന്ന ഞാനും ഓടുന്നുണ്ട്. ഇത് പിന്നെ ഇവിടെ പൊട്ടിച്ചിട്ട് നല്ല രീതിയിൽ കിട്ടാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വീടിൻ്റെ മുകളിൽ കയറിയിട്ട് ടെറസിൻ്റെ മണ്ടയിലാണ് ബാക്കി പൊട്ടിക്കുന്ന. ഇതിൽ ഒരെണ്ണം ദാ ഈ സാധനം ചീറ്റി പോകുന്നുണ്ട്. പിന്നെ ലാസ്റ്റത്തെ കിഡിലായിട്ടൊരു ഷോട്ട് കിട്ടുന്നുണ്ട്. ഇതും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ newyear പരിപാടികൾ നമ്മൾ ഇന്നത്തോടെ അവസാനിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര മണിയായിട്ടുണ്ട്. അങ്ങനെ ഒന്നര മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ newyear ആഘോഷം ഒരുവിധം എല്ലാം കംപ്ലീറ്റ് ആയി തീർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നല്ലൊരു തുടക്കത്തോടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ newyear ആഘോഷം നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തൊക്കെയായിരുന്ന. അതായത് ഹാപ്പി newyear പറ.
Happy new year.
Happy new year guys. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഹാപ്പി newyear. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ബൈ.